നമസ്കാരം. അറബ് മേഖലയിലെ റോഡുകളെല്ലാം തന്നെ ലോക നിലവാരമുള്ളതാണ്. അതിൽ ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കുക എന്നത് കടുപ്പമേറിയ ഒരു കാര്യമാണ്. എന്നാൽ പുതിയ റിപ്പോർട്ട് പ്രകാരം അറബ് മേഖലയിലെ ഏറ്റവും മികച്ച റോഡുകളുള്ളത് യു എ ഇയിലാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. റോഡ് ഗുണനിലവാരത്തിൽ ആഗോളതലത്തിൽ യു എ ഇക്ക് അഞ്ചാം സ്ഥാനവും അറബ് രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനവുമാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വേൾഡ് ഇക്കണോമിക് ഫോറം പുറത്തിറക്കിയ Travel and Tourism Development Index രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന റിപ്പോർട്ടിലാണ് യു എ ഇ റോഡുകൾ ഈ ഒരു മികച്ച നേട്ടം കൈവരിച്ചിരിക്കുന്നത്. റോഡുകൾക്ക് പുറമെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും യു എ ഇ തന്നെ മേഖലയിൽ മുന്നിലുണ്ട്. തുറമുഖ സേവനങ്ങളുടെ കാര്യക്ഷമതയിൽ ആഗോളതലത്തിൽ ഒൻപതാം സ്ഥാനത്തും അറബ് രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുമാണ് യു എ ഇ. രാജ്യത്തിന്റെ തന്ത്രപരമായ ആസൂത്രണത്തിനും ദീർഘകാല ലക്ഷ്യങ്ങൾക്കും ഊന്നൽ നൽകുന്ന യു എ ഇ നേതൃത്വത്തിന്റെ മുന്നോട്ടുള്ള കാഴ്ചപ്പാടാണ് അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ യു എ ഇയുടെ മികച്ച നേട്ടങ്ങൾക്ക് പിന്നിലെന്ന് യു എ ഇ ഊർജ അടിസ്ഥാന സൗകര്യ വികസന മന്ത്രി സുഹൈൽ അഹമ്മദ് അൽ മസ്രൂയിയെ ഉദ്ധരിച്ച ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നേട്ടങ്ങൾ വിവിധ മേഖലകളിലെ തങ്ങളുടെ സജീവമായ സമീപനത്തെയും തന്ത്രപരമായ ആസൂത്രണത്തെയും പ്രതിഫലിപ്പിക്കുകയും ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഇന്നോവേഷൻ ആൻഡ് എക്സലൻസ് ഹബ്ബായി മാറാനുള്ള യു എ ഇയുടെ ശ്രമത്തിന് അടിവരയിടുകയും ചെയ്യുന്നതായി അൽ മസ്രൂയി പറയുകയായിരുന്നു. അടിസ്ഥാന സൗകര്യ മേഖലകൾ വികസിപ്പിക്കുന്നതിനും ബിസിനസ്സിനും വിനോദത്തിനുമുള്ള മുൻനിര ലക്ഷ്യസ്ഥാനമായി യു എ ഇയെ മാറ്റുന്നതിനും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അറിയിച്ചിട്ടുണ്ട്. ആഗോള സൂചികകളിൽ ഉയർന്ന റാങ്കിംഗ് വിശ്വസനീയമായ ബിസിനസ് അന്തരീക്ഷം തേടുന്ന അന്താരാഷ്ട്ര നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വലിയ സംഭാവന നൽകുമെന്നും അദ്ദേഹം അഭി- അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. യു എ ഇയുടെ ഗുണനിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിക്ഷേപകരെ ആകർഷിക്കുമെന്ന് Federal Competitiveness and Statistics Centre Director Hanan Mansoor അലിയും റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. റോഡുകൾ, പൊതുഗതാഗത സേവനങ്ങൾ, തുറമുഖ സേവനങ്ങൾ എന്നിവയുടെ ഗുണനിലവാരത്തിൽ യു എ ഇ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി മാറിയിട്ടുണ്ട്. ഇത് വിദേശ നിക്ഷേപം ആകർഷിക്കാനും ജി ഡി പി വർദ്ധിപ്പിക്കാനും സഹായിക്കും എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ വർഷമാദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ ഫ്യൂച്ചർ ഓപ്പർച്യൂണിറ്റീസ് സൂചികയും ആഗോള മത്സരക്ഷമതയിൽ ലോകത്തെ മുൻനിര രാജ്യങ്ങളിൽ യു എ ഇയെ വിലയിരുത്തിയിരുന്നു. ഭാവി അവസര സാധ്യതയുടെ ഇരുപത് സൂചകങ്ങളിലും യു എ ഇ ആയിരുന്നു ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നത്.